Drunk, അമ്മ നിറുകാലി ഡ്രങ്ക്, നവനാർക്കാലി ഡ്രങ്ക്, അമ്മ നെട്ടുകാലി അടിച്ചു പൂസ് മലയാളി രജനി പോലെ mass drunk baby dance simple moves தெரியாது ഒളി നാടൻ മൂൺ വാക്ക് ആ വാഴ കൊണ്ട് ഞക്കളമിട്ട് കവലയില്ല ഞാൻ ആള് കളിച്ച് നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാൻ വിളിച്ചു dance. I don't care Jawan and snow say I feel the energy beautiful വെടിച്ചു കൊട്ടുപാട്ട് കെട്ടു പെട്ടച്ചു.
അതെ, രാവിലെ നീ എങ്ങാനും എഴുന്നേക്കണമെങ്കിൽ ഒറ്റയ്ക്ക് മൂന്നാഞ്ച് വിചാരിക്കരുത്, എന്നെയും കൂടി. കൂടെ ഒന്ന് കഴിക്കാനാ.
രണ്ട് പെഗ്ഗുള്ളൂ ആകെ.
അതെ,
എടാ,
നിനക്ക് നീ മാത്രം കുടിച്ചാന്ന് വിചാരിച്ചോ?
രണ്ട് പെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ പറഞ്ഞ, നീ കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ ഒരേപോലെ തന്നെയല്ലേ? ഈ രണ്ട് പെഗ് നമ്മൾ മൂന്നായി കഴിഞ്ഞാൽ നമുക്കെല്ലാം ആവും.
ഞാൻ കുടിച്ചാലും നീ കുടിച്ചാലും ഒരേപോലെയാ.
ആ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഞാൻ കുടിക്കാം.
ആ, അത് കുറച്ച് ടൈമില്ലേ? രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് പാത്രമൊക്കെ കഴുകി റെഡി.
നീ ഒറ്റയ്ക്ക് കുടിച്ചാൽ ഞങ്ങളെ കുഴപ്പമാണോ? നിന്നോട് ആരും ഒറ്റയ്ക്ക് കുടിക്കാൻ പറഞ്ഞു?
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
നീ വേണ്ട, അവിടെ ഇരിക്കട്ടെ, ആലോചിക്കാം, സമയം കിട്ടും.
ഞാനേ എന്നാ കക്കൂസ് കൊണ്ടിട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടോ.
ശരിക്കും ഈ സാധനം നിനക്ക് തരാൻ പാടില്ലാത്ത. നീ ഇന്നലെ നമ്മൾ അത്രയും പറഞ്ഞിട്ടും രാവിലെ നീ ഒറ്റയ്ക്ക് ഇത് മൂഞ്ചാന്ന് വിചാരിച്ചു.
വെള്ളം കുറച്ച് ഒഴിച്ചായി, വെള്ളം കുറച്ച് ഒഴിച്ചായി.
കുടിക്കണ്ടോ നീ?
ഒഴിക്ക് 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 ഒഴി. ചിയേഴ്സില്ലേ? ചിയേഴ്സ്.
ഡാ, സാധനം എവിടെ വെച്ചേ? വെക്ക എവിടെ? ആ, എന്നിട്ട് വാ മക്കള്, വാ വാ.
അത് ഞങ്ങൾ എന്തിനാ വന്നേ?
ആ, നിങ്ങള് വന്ന വാ.
നീ അവിടെ എവിടെ ഞങ്ങൾ പിടിക്കണേ?
ഏ ഡാ, എങ്ങോട്ടാ?
എന്താ
സാധനം എടുക്ക്, വെള്ളം എടുക്ക്.
ഞങ്ങൾ എടുക്കണോ?
നിങ്ങൾ എടുക്കാണ്ട് മറ്റേ സാധനം കുടിക്കണ.
എടുത്തോ.
ആ, എടുത്ത് വെള്ളം എടുക്ക്. നൈസായിട്ട് ഒഴിവാക്കാൻ നോക്കിട്ടേ ഡയലോഗ് അടിക്കണം. ഇത് വാങ്ങട് വരാടാ.
ആ, രണ്ട് പേക്കിന് വേണ്ടി നീ കിടന്ന് എന്തിനാണ് ഈ അഭ്യാസം മൊത്തം കാണിക്കണേ?
ഒഴിച്ചില്ലാണ്ടായിട്ടില്ല.
അതിനാ
എന്നാ ചോറടാ.
കുട്ടാപ്പേ,
ആർക്കാ നമുക്ക് വേറെ ആർക്കാ?
അവൻ ചത്തോ? കുട്ടാപ്പേ.
ഡാ.
ആ.
തകതക ചുവടടിത്താളമൊടു തകതിയിലടവുകൾ ഉറപ്പിച്ചു കലി പടനില മടിമുടി വിറപ്പിച്ചു രണജയത്തിന്റെ കൊടി പറത്തിയിടണ കുളിരതിയുടെ വഴിത്താരകളിൽ ഒരു പിടി കരുതലൊടെടുക്കേണ മതി ചടുലതയുടെ വിധി തൊടുക്കുന്ന ശരമിത്.
മിടുമിടുക്കോടെ നീ തകതക ചുവടടിത്താളമൊടു തകതിയിലടവുകൾ ഉറപ്പിച്ചു കലി പടനില മണിമുടി വിറപ്പിച്ചു രണജയത്തിന്റെ കൊടി പറത്തിയിടണം.